എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് chithrababushine. ഞാനൊരു സിംഗറാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ആക്ട്രസ്സാണ്. ഇത്രയും നാൾ ഞാൻ ഇന്ന ആളാണ് എന്ന് ഇതുവരെ അവകാശപ്പെട്ടിരുന്നില്ല. കാരണം എൻ്റെ മുന്നിലുള്ള, തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ള വലിയ ആർട്ടിസ്റ്റുകൾ, വലിയ ലെജൻസാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അവരുടെ ഒന്നും മുന്നിൽ ഞാനൊന്നുമല്ല, ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ഒന്നുമല്ല എന്നുള്ളൊരു ചിന്തയാണ് എന്നെ അങ്ങനൊന്നും അവകാശപ്പെടാനായിട്ട് പ്രേരിപ്പിക്കാഞ്ഞത്. പക്ഷേ ഇന്ന്, ഇന്നത്തെ ഒരു ദിവസം ഞാൻ വളരെ അഭിമാനത്തോടെ പറയുകയാണ്, ഞാനും ഒരു സിംഗറാണ്, ഞാനും ഒരു കലാകാരിയാണ്, അല്ലെ ഞാനൊരു അഭിനേത്രിയാണെന്ന് അഭിമാനത്തോടെ ഞാൻ അവകാശപ്പെടുകയാണ്. കാരണം എൻ്റേതായിട്ടുള്ള ഗാനങ്ങൾ ആൽബം സോങ്സ് ആയിട്ടും ഒക്കെ ഞാനും പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുഞ്ഞുനാൾ മുതൽ സ്റ്റേജിൽ കയറി പാട്ട് പാടുകയും അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതം അവതരിപ്പിക്കുകയും ലളിതഗാനങ്ങൾ പാടുകയും ഗാനമേളകളിൽ പങ്കെടുക്കുകയും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലെല്ലാം എനിക്ക് പാടി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അഹങ്കാരത്തോടെയല്ല, വളരെ അഭിമാനത്തോടെ പറയട്ടെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ഗായകന് നേരിട്ട ഒരു അപമാനം, ആ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. കാരണം നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആരാധകർ, മുമ്പിലിരിക്കുന്ന കാണികളിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റിയാണ്. അതായത് ഒരു സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ, ഒരു ലൈവ് സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ അതൊരിക്കലും റെക്കോർഡഡ് പ്രോഗ്രാമിനോട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്ത് പ്രതികരണമായാലും, അത് കൂവലോ വിളിയോ കയ്യടിയോ ആവേശമോ എന്തോ ആയിക്കോട്ടെ, ലൈവായിട്ട് നമുക്കതിൻ്റെ ഒരു പ്ര പ്രതികരണം കിട്ടുകയാണ്. അതനുസരിച്ചിരിക്കും നമ്മുടെ പെർഫോമൻസ് നന്നാകാനും മോശമാകാനും. അപ്പോൾ Jassie Gift എന്ന് പറയുന്ന ഒരു അനുഗ്രഹീതനായ കലാകാരന് ഒരു സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ കാണികളിൽ നിന്നുണ്ടാവുന്ന ആ ഒരു ആവേശമുള്ള പ്രതികരണം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം പിന്നെ ഒരു കാര്യം, ഈ Jassie Gift എന്ന് പറയുന്ന ഗായകനെ ആ ഒരു കോളേജിലേക്ക് വിശിഷ്ട ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ ആദ്യം അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ മേലധികാരികൾ അല്ലെങ്കിൽ ആ കോളേജിൻ്റെ മേധാവികൾ അറിഞ്ഞിരിക്കണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ വസ്തുത, നമ്പർ വൺ. കാരണം Jassie Gift എന്ന് പറയുന്ന സംഗീതജ്ഞൻ ഒരു സംഗീത കച്ചേരി നടത്തുന്ന ഒരു കർണാടക സംഗീതജ്ഞനല്ല. ഞാനുൾപ്പെടെയുള്ള ഞങ്ങളുടെ തലമുറ, അന്നത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ തലമുറ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം ആദ്യമായി ഓളമുണ്ടാക്കിയ ലജ്ജാവതിയെ എന്ന് പറയുന്ന ഈ ലോകം മുഴുവനും അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുത്ത ഒരൊറ്റ ഗാനം ഉണ്ടായ സമയം. നമ്മൾ ദൂരദർശനിലുമൊക്കെ, ദൂരദർശനൊക്കെ മാത്രം ഉണ്ടായിരിക്കുന്ന സമയമാണ് അന്നൊക്കെ. എന്താ പറയുക, വല്ലപ്പോഴും വീണ് കിട്ടുന്ന സമയത്ത് ഈ ലജ്ജാവതി എന്നുള്ള പാട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്ലേ ചെയ്യും.
ട ട ആ ഒരു ട്യൂൺ കേൾക്കുമ്പോഴേ ഏത് അയ്യത്തായാലും മുറ്റത്തായാലും നമ്മൾ ഓടി വന്ന് അതിൻ്റെ മുന്നിൽ ആവേശത്തോടെ നിന്നിരുന്ന ഒരു കാലമുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോഴത്തെ പോലെ യൂട്യൂബിലോ ഒന്നും ഇഷ്ടമുള്ളപ്പം കയറി കാണാൻ പറ്റത്തില്ല. സത്യം പറയാലോ, ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ഇന്നും ഞാൻ ആ പാട്ട് പ്ലേ ചെയ്യാറുണ്ട്. മാത്രമല്ല ഞാൻ യൂട്യൂബിലും പലപ്പോഴും ആ പാട്ട് കേൾക്കാറുണ്ട്. ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്കെൻ്റെ ആ ഒരു കോളേജ് സമയം ഓർമ്മ വരുമെന്നുള്ളത് കൊണ്ടാണ് അന്ന് ഞാൻ നമ്മളെ ആനന്ദത്തിൽ ആറാടിച്ച അല്ലെങ്കിൽ ഒരു ഓളമുണ്ടാക്കിയ ഒരു റാപ്പ് ടൈപ്പ് സോങ് ആയിരുന്നു അത്. സ്ഥിരം കണ്ടുവന്നിരുന്ന ശ്രുതിശുദ്ധമായ മധുരമുള്ള സ്വരത്തിൽ, ഇമ്പമുള്ള സ്വരത്തിൽ മാത്രമേ പാടാവൂ എന്നുള്ള ഒരു മലയാള സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ മല പിന്നണി ഗാനരംഗത്തെ ഒരു സ്ഥിരം കോൺസെപ്റ്റിനെ മാറ്റിമറിച്ച സോങ് ആയിരുന്നു ജാസി ഗിഫ്റ്റിൻ്റെ ലജ്ജാവതിയെ എന്നുള്ള പാട്ട്. അതൊരു തുടക്കമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരുപാട് സോങ്ങുകൾ, അന്നക്കിളി നീ എന്തിനാ, അങ്ങനെ കുറേ പാട്ടുകൾ വന്ന്. ഈ ഓരോ പാട്ടും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള പാട്ടാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വരത്തിനും പാടുന്ന രീതിക്കും വളരെയധികം പ്രത്യേകതകളുണ്ട് അല്ലേ? അദ്ദേഹത്തിൻ്റെ സ്വരത്തിന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പക്ഷേ അദ്ദേഹം കോമ്പോസിഷൻ ചെയ്ത ഓരോ ഗാനത്തിലും ശ്രുതിശുദ്ധമായ പോർഷൻസും ഉണ്ട്. ഉദാഹരണത്തിന് ലജ്ജാവതി എന്നുള്ള പാട്ട് കേൾക്കുമ്പം ആ എന്നുള്ളൊരു ഹമ്മിങ് ഉണ്ട്, അത് ഷാനാണ് പാടിയിരിക്കുന്നത്. അത് ശ്രുതിശുദ്ധമായൊരു സ്വരം തന്നെയാണ്. അപ്പം അദ്ദേഹം ഒരു പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ ആ ഒരു പാട്ട് സ്റ്റേജിലും അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഒറ്റ ഒരാൾക്ക് മാത്രം പെർഫോം ചെയ്യാൻ പറ്റില്ല. മറ്റു പോർഷനുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളും അതിനോടൊപ്പം പെർഫോം ചെയ്യേണ്ടുന്നതുണ്ട് എന്നുള്ളത് ഈ ഒരു വ്യക്തിത്വത്തിന് അറിയാൻ പറ്റാതെ പോയതാണോ എന്നെനിക്കറിയില്ല. പക്ഷെ Jassie Gift എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ്റെ, ഒരു ഗായകൻ്റെ ആ ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്താണ് എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ, ഇങ്ങനെ ഇനി പോട്ടെ, അതെല്ലാം പോട്ടെ, ആ വിഷയങ്ങളെല്ലാം പോട്ടെ, ജാസി ഗിഫ്റ്റിന് മാത്രമേ ഞാനിവിടെ പാടാൻ അവസരം കൊടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഗാനം തീർന്ന ശേഷമോ അതിൻ്റെ ഇടവേളകളിലോ ബാക്ക് സ്റ്റേജിലോട്ടോ സൈഡിലോട്ടോ വിളിച്ചു മാറ്റി നിർത്തി മര്യാദയ്ക്ക് പറയാമായിരുന്നു. ഇത് സ്ത്രീകളെയും കൂടി അപമാനിക്കുന്ന രീതിയിൽ ഇങ്ങനെ വളരെ തൻ്റെ ഇടത്തോടുകൂടി ആ ഒരു ലൈവ് ഷോയിലേക്ക് കയറി വന്ന് മൈക്ക് പിടിച്ചു വാങ്ങിക്കുക, എന്നിട്ട് വളരെ തൻ്റെ അടുത്ത് എന്നെ ഇതിൽ മറികടക്കാൻ ആരുമില്ല എന്നുള്ള ഒരു അഹംഭാവത്തോടെ സംസാരിക്കുക, അത് ആ ഒരു കലാകാരനെ അല്ലെങ്കിൽ അവിടെ കൂടിയിരുന്ന എല്ലാ കലാകാരന്മാരെയും കൂടെ പാടിയ ആ കലാകാരനെയും അതുപോലെ തന്നെ ആ കലയെ ആസ്വദിച്ച് അദ്ദേഹത്തെ കാണുവാനും പാട്ട് കേൾക്കുവാനും വളരെയധികം ആഗ്രഹിച്ച് കൂടിയിരുന്ന ആ കുട്ടികളെയും കൂടി അപമാനിക്കുന്ന രീതിയിൽ, അതുമാത്രമല്ല ഞാനുൾപ്പെടെയുള്ള അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ആരാധിക്കുന്ന, ഒരു സ്റ്റേജ് പെർഫോം ചെയ്യുന്ന ഒരു കൂട്ടം ഗായകരെയും കൂടി അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പ്രിൻസിപ്പൽ മാഡത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
കലാബോധമില്ലാത്ത ഇത്തരം വ്യക്തിത്വങ്ങളെ ഒരു കോളേജിൻ്റെ മേധാവിയാക്കി വെക്കുന്നത് തന്നെ ഏറ്റവും വലിയ, അത് ഈ ഒരു ഒരു പ്രിൻസിപ്പാൾ എന്ന പദവിയിലേക്കൊക്കെ എത്തുവാൻ വിദ്യാഭ്യാസ യോഗ്യത മാത്രം പോരാ. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് പോലും ഒരു സ്റ്റേജിൽ ഒരു കലാകാരനോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള ഒരു കോമൺ സെൻസ്, ഒരു മാനേഴ്സ്, ഒരു ആ ഒരു സാമാന്യ മര്യാദ അറിയാവുന്ന ഈ കാലത്ത് ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ പ്രിൻസിപ്പൽ മാഡത്തിന് അങ്ങനെ ഒരു ബോധം പോലും ഉണ്ടായില്ലല്ലോ. ഇത്ര മോശമായിട്ട് ഈ പ്രതികരിച്ച, ഇത്ര മോശമായിട്ട് ഈ ഒരു കാര്യം കൈകാര്യം ചെയ്ത പ്രിൻസിപ്പൽ മാഡത്തിനെ ഓർത്ത് ഞാൻ വളരെയധികം ലജ്ജിക്കുന്നു, ദുഃഖിക്കുന്നു. മാത്രമല്ല, Jassie Gift എന്ന ഗായകനോടുള്ള ഐക്യദാർഢ്യവും ഈ സമയത്ത് ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ യു എ ഇയിലുള്ള സുഹൃത്തുക്കൾക്കറിയാം, ഞാനും ഒരു സ്റ്റേജ് പെർഫോമറായിരുന്നു. ഒരുപാട് പ്രോഗ്രാമുകളിൽ ഞാൻ ഒരു യു എ ഇയിലെ ഒട്ടുമിക്ക സ്റ്റേജുകളും കവർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു ഗായികയാണ് ഞാൻ. പണ്ടൊക്കെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കളുടെ കൂടെ, അണ്ണന്മാരുടെ കൂടെ ഞാൻ രാത്രിയിൽ അമ്മയുടെ നിന്ന് പെർമിഷൻ വാങ്ങിച്ച് അവരുടെ കൂടെ ബൈക്കിൽ ഏതെല്ലാം സ്ഥലങ്ങളിലാണെന്നറിയാമോ ഉത്സവത്തിന് ഗാനമേളകൾ കേൾക്കാൻ പോയിരുന്നത്. എന്തുകൊണ്ടാണ്? എനിക്ക് ആ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നവരെ കാണുവാനും എൻ്റെ മനസ്സിലപ്പോൾ ഭാവിയിൽ ഞാനിങ്ങനെ സ്റ്റേജ് പെർഫോം ചെയ്യും, എനിക്കും ആളുകളെ ഒന്ന് ഇളക്കി മറിക്കണം എന്ന് പറയുന്ന അതിയായൊരു ആവേശം ഉണ്ടായിരുന്നു. അതാണ് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കൂട്ടം സുഹൃത്തുക്കളെ ഞാൻ യു എ ഇയിൽ ഒരുമിപ്പിച്ച് പാട്ടുപെട്ടി എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഗ്രൂപ്പ്, ഒരു ബാൻഡ് ഉണ്ടാക്കുകയും ഞങ്ങൾ യൂട്യൂബിലൂടെ ആയാലും ഫേസ്ബുക്ക് പേജിലൂടെ ആയാലും ഗ്രൂപ്പ് സോങ്ങുകൾ ഞങ്ങൾ പെർഫോം ചെയ്യുകയും ഒരുപാട് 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 പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഗ്രൂപ്പായ പാട്ടുപെട്ടി മ്യൂസിക്കൽ എന്ന ഗ്രൂപ്പ് യൂട്യൂബ് ചാനലിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും എല്ലാ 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 സുഹൃത്തുക്കളുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും താങ്കൾക്കുണ്ടായ ഈ ഒരു അപമാനത്തെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ താങ്കൾക്ക് ഒരു മനസ്സോടുകൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുമാണ്. ഒരിക്കലും ഇനി ഒരു കലാകാരൻ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഒരു ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് വലിഞ്ഞു കയറി ചെല്ലുന്നവരല്ല. അവരെ നല്ലതുപോലെ എന്താ പറയുക, അവരുടെ പെർമിഷൻ, ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് അവരെ ആദ്യം വിളിക്കണം. അവരുടെ ഡേറ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കണം. വളരെ റെസ്പെക്റ്റോടുകൂടി അവരെ സ്വീകരിച്ച് ആ ഒരു കോളേജിലേക്ക് വിശിഷ്ട അതിഥി എന്ന് പറയുന്ന, അതിഥി ദേവോ ഭവ എന്നാണ്. അപ്പോൾ അതിഥി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് അത്രയ്ക്കും പരിഗണനയും റെസ്പെക്റ്റും നമ്മൾ കൊടുത്തിരിക്കണം. അഥവാ അവരുടെ പോളിസീസ്, കോളേജിൻ്റെ ഏതെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് ഇത് ശരിയല്ല എന്ന് തോന്നുന്നെങ്കിൽ ബാക്ക് സ്റ്റേജിൽ അവരെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറയാം. അത് തന്നെയാണ് Jassie Gift പറയുന്നത്.
അദ്ദേഹം പറയുന്നത് ബാക്ക് സ്റ്റേജിൽ സൈഡിലോ നമ്മളെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അതിന് തക്കവണ്ണമേ ചെയ്യൂ. അത്രയ്ക്ക് Jassie Gift എന്ന് പറയുന്ന കലാകാരൻ നല്ല ഒരു മനുഷ്യനും കൂടെയാണ്. അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് നമ്മൾ. നല്ലൊരു ഒരു സ്വഭാവമുള്ള നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും അവിടെ മോശമായിട്ട് അവരുടെ റൂൾസിനെതിരായിട്ടൊന്നും അവിടെ പ്രവർത്തിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് അവതരിപ്പിക്കുമ്പോൾ ഒരു കോ സിംഗർ ആവശ്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അങ്ങനെ പാടില്ലായിരുന്നെങ്കിൽ മുൻകൂട്ടി പറയാമായിരുന്നു. എന്ത് തന്നെ ആയാലും ഈ കാണിച്ചത് വെറും മോശപ്പെട്ട പ്രവൃത്തിയായിപ്പോയി എന്ന് മാത്രമല്ല, താങ്കൾക്കുണ്ടായ അപമാനത്തിൽ ഞങ്ങളും ഖേദിക്കുന്നു. മാത്രമല്ല ഒറ്റക്കെട്ടായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. Thank you.